Hi friends, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് ചെറുതേനീച്ചക്കൂടിനെ പിരിക്കുന്ന ഒരു വീഡിയോ കാണിക്കുന്നത്. ഇത് നീളമുള്ള ഒരു കവുങ്ങിൻ്റെ പോട്ടയാണ്. അത് ഉണങ്ങിയതാണ്. അതിനകത്ത് രണ്ട് വലിയ കൂടുകളുണ്ട്. അതിനെ രണ്ടറ്റത്തുമുണ്ട്. അതിനെ വേർപിരിച്ച് നമ്മുടെ കൂട്ടിലേക്ക്, അതായത് 14x4 കൂട്ടിലേക്ക് വയ്ക്കുന്ന ആ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീഡിയോ കൂടുതൽ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഓൾ എന്ന ബട്ടണിൽ അമർത്തോട് ചെയ്യുമ്പോൾ എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ ലഭിക്കും. കണ്ടോ, തേനീച്ചകളുടെ നമ്മുടെ പെട്ടി, അതിൻ്റെ ആ കവുങ്ങിൻ്റെ പോട്ട നമ്മൾ പൊട്ടിച്ചു. അത് മുടി കൊണ്ട് നമ്മൾ തുറന്നിട്ട് ഒരു പെട്ടി നമ്മളാക്കി. കണ്ടോ, ഒരു പെട്ടി അതിൻ്റെ അറ്റത്ത് നമ്മൾ മെഴുകൂടി പിടിപ്പിക്കും. നമ്മൾ വെക്കുമ്പോൾ കണ്ടോ, ഒരു കൂട്ട് നമ്മൾ തൂക്കിയിടുകയാണ്. അതിനകത്ത് നമ്മൾ രണ്ട് സൈസ് മുട്ട വെക്കും. അതായത് വെളുത്ത മുട്ടയും തവിട്ട മുട്ടയും. തവിട്ട മുട്ട പുതിയ മുട്ടയാണ്, വെളുത്തത് പഴയതാണ്. അപ്പോൾ ആ രണ്ട് മുട്ടയും വേണം. അതുപോലെ അല്പം പൂമ്പൊടിയും ഇച്ചിരി പൊട്ടാത്ത തേനും വെക്കണം. എന്നിട്ട് നമ്മളത് സിൽവർ ടേപ്പ് കൊണ്ട് നമ്മളതിനെ ടൈറ്റായിട്ട് കെട്ടണം, ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടി. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് വിടവും നമ്മൾ മെഴുക് വെച്ച് അടയ്ക്കും. പിന്നെ ഉറുമ്പുകൾ കയറാതിരിക്കാൻ വേണ്ടി നമ്മുടെ കെട്ടുന്ന കയറിൻ്റെ അറ്റത്ത് അല്പം ഈ കരിയോലോ ഗ്രീസോ പുരട്ടുക, അല്ലെങ്കിൽ ഉറുമ്പുകൾ കയറി ഈ കൂട് നശിപ്പിക്കുക. അതുകൊണ്ടാണ് അതിന് കയറുന്ന എൻട്രൻസിൽ നമ്മൾ അല്പം മെഴുകൂടെ പുരട്ടുന്നു. എന്നിട്ട് നമ്മൾ തൂക്കിയിടുകയാണ്. ഇങ്ങനെ ഈ ഇതൊരു കൂടാണ്. ഒരു കൂട് രണ്ടായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തു. അതിനല്പം പൂമ്പൊടീൻ്റെ അകത്ത് വെച്ചു. ഒന്ന് നമ്മൾ തൂക്കിയിട്ടു. ഇനി അടുത്ത ഒരെണ്ണം കൂടെ തൂക്കിയിടുകയാണ് അതേ സ്ഥാനത്ത് തന്നെ. അപ്പം ഈച്ചകൾ സമം തുല്യം തുല്യമായിട്ട് ആ രണ്ട് കൂട്ടിലും കയറിക്കോളും. അപ്പോൾ നമുക്ക് തേനീച്ചകളെ അങ്ങനെ പിരിക്കാം. ഉണ്ടോ, 14x4 പെട്ടിയാണ്. അതുപോലെ തേൻ ഇഷ്ടം പോലെ ഉണ്ട്, നിറച്ചും തേനാണ്. തേനും പൂമ്പൊടിയും ഒരു ഏകദേശം ഒരു 1.5-2 കിലോ അടുത്ത് തേനുണ്ട്. അടുത്ത കൂടെ തൂക്കിയിടുകയാണ്. എന്നിട്ട് നമ്മൾ തേന് നമുക്ക് എടുക്കണം. തേനീച്ചകളെ സ്പ്ലിറ്റ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ തേൻ എടുക്കുന്നുള്ളൂ കേട്ടോ. തേന് ഒരു ഉളി കൊണ്ടാണ് എടുക്കുന്നത്. തേനും അതുപോലെ തന്നെ പൂമ്പൊടിയും. തേനും പൂമ്പൊടിയും നമ്മൾ എടുക്കുമ്പോൾ വെയിലത്ത് വെക്കണം. നമ്മൾ തേൻ മാത്രം ഇറങ്ങി വരാവുള്ളൂ. ഒരു മണിക്കൂർ. മെഴുകൊന്നും നമ്മൾ നമ്മുടെ തേനിലേക്ക് കലരാൻ പാടില്ല. നല്ല വൃത്തിയുള്ള പുത്തൻ തോർത്ത് വെക്കുക, വെയിലത്ത് വെക്കുക ഒരു മണിക്കൂർ. അതിന് ശേഷം തണലത്ത് വെച്ച ശേഷം വെക്കുകയാണെങ്കിൽ തേൻ തന്നെ ഊറി വരും. അല്ലെങ്കിൽ മെഴുകൂടി കൂടി കലർന്നാൽ ആ തേൻ അത്ര ശുദ്ധമല്ല. ശുദ്ധമായ തേനാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലെ നമ്മൾ എടുക്കുന്നത്. കണ്ടോ, തേൻ്റെ നിങ്ങളവിടെ കട്ട കണ്ടോ, അതിനകത്ത് പൂമ്പൊടിയുണ്ട്. പൂമ്പൊടിയോടെ നമുക്ക് അത്യാവശ്യം ഉടനെ ആക്കി കഴിയുകയാണെങ്കിൽ പൂമ്പൊടിയും തേനോട് പിള്ളേർക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ചെറുതേൻ്റെ പൂമ്പൊടി ഞാൻ വളരെ ഒരു അമൃത് പോലെ നല്ല ഒരു വിശിഷ്ട വിഭവമാണ് പൂമ്പൊടിയും അതുപോലെ തന്നെ തേനും.
ആയിരക്കണക്കിന് പൂക്കളിൽ നിന്നും എടുക്കുന്നതാണ് ചെറുതേൻ്റെ തേന്. വളരെ ശുദ്ധമായ തേനാണ്. ആദ്യം നമ്മൾ രണ്ടാമത്തേത് പിരിച്ചു, ഇനി മൂന്നാമത്തേത് പിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു കൂടിന് വേണ്ടി പിരിക്കുകയാണ്. രണ്ട് സൈസ് മുട്ടകളും വെക്കുന്നുണ്ട്. അതുപോലെ അല്പം പൂമ്പൊടി എടുക്കുന്നുണ്ട്. പൊട്ടാത്തൊരു തേൻ കട്ടയും കുറച്ച് മെഴുക്, ശകലം മെഴുകൂടി ഇതിനകത്ത് വെക്കുന്നു. അപ്പോൾ അങ്ങനെ പുതിയ ഒരു കോളനിയായി മാറും.